ഹായ് ചങ്കോളെ, അപ്പം നമ്മളിന്ന് എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട് പുറത്തേക്കൊന്നും പോകണില്ല വെച്ച് നിന്നാണ് കേട്ടോ. അപ്പോഴാണ് അറിയണത് നമ്മുടെ വാണിയംകുളത്തൊരു അയ്യപ്പൻ വിളക്ക് നടക്കുന്നുണ്ടെന്ന്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് അറിഞ്ഞ ഉടനെ അപ്പം തന്നെ ഞാൻ പുറത്തേക്കൊന്ന് പോകുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ചിന്നുവിനോട്. അപ്പോൾ ഓക്കെ, വൈകിട്ട് എനിക്ക് അവൾക്ക് ചെരുപ്പൊന്ന് മേടിക്കും വേണം. അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ വാണിയംകുളം വഴി പോകുമ്പോഴാണ് നമ്മുടെ അയ്യപ്പൻ വിളക്ക് നടക്കണത്. ഒന്നും നോക്കിയില്ല, നേരെ പോയി ഷൂട്ടിങ്ങെല്ലാം എടുത്തു കേട്ടോ. അടിപൊളിയായിരുന്നു എന്തായാലും. ഒരു അയ്യപ്പൻ വിളക്ക് എന്നൊന്നും പറയാനേക്കാളും നല്ലൊരു പൂരം എന്ന് പറയുകയാണ് ഏറ്റവും നല്ലത്. അത്രയും സൂപ്പറായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാലറി കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല, എങ്കിലും അവൾക്ക് ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയതാണ്. എന്തായാലും അയ്യപ്പ വിളക്ക് എന്തായാലും ഗംഭീരമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാവടി കണ്ടോ, കൃഷ്ണനൊക്കെ എന്താ ഭംഗി നോക്കി നോക്കിയേ. ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഒറിജിനാലിറ്റിയുള്ള കൃഷ്ണനെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അത്രയും ഭംഗിയുണ്ട് കേട്ടോ നമ്മൾ തെയ്യം കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ വെളിച്ചപ്പാടുണ്ടായിരുന്നു, ആനകളുണ്ടായിരുന്നു. ശരിക്കും ഉണ്ടോ ഒരു പൂരം മാതിരി തന്നെയാണ് ഒരു അയ്യപ്പൻ വിളക്ക് കൊണ്ടാടുന്നത്. പന്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ വെളിച്ചപ്പാടുമാർ അഞ്ചാളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഒരു അഞ്ച് വെളിച്ചപ്പാടുമാർ, അതേമാതിരി നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ മാക്സിമം അടുത്തേക്ക് നമുക്കിത് കയറാൻ പോലും പറ്റണില്ല. ഞങ്ങൾ അത്രയും ദൂരത്ത് നിന്നിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കുറച്ച് നേരം നിന്നുള്ളൂ, അതപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. എങ്കിലും അയ്യപ്പ വിളക്ക് ശരിക്കും എന്തൊരു തിരക്കറിയോ, ആ നാട് മൊത്തം വാണിയംകുളം പനയൂര് ആ ഭാഗമുള്ള ആളുകൾ മൊത്തം അവിടെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ടിലാണിത് അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്. അറിയാലോ, നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി ഗ്രൗണ്ടും അതേമാതിരി.